1212 എന്ന് പറയുന്ന Angel number അല്ലെങ്കിൽ Miracle number നമ്മുടെ ഇടത്തെ കൈയിലെ മോതിര വിരലിലാണ് എഴുതേണ്ടത്. രാവിലെ 6 മണിക്കും വൈകുന്നേരം 7 മണിക്കുമുള്ള ഇടയിലാണ് ഈ ഒരു നമ്പർ എഴുതേണ്ടത്. എഴുതിയതിന് ശേഷം അരമണിക്കൂർ ഒരു കാരണവശാലും മാഞ്ഞു പോകാൻ അനുവദിക്കരുത്. അരമണിക്കൂറിന് ശേഷം സാവധാനത്തിൽ അത് മാഞ്ഞു പൊക്കോളും. 1212 എന്ന് പറയുന്ന നമ്പർ നമ്മൾ എഴുതേണ്ടത് ഒന്നെങ്കിൽ നീലമഷി ഉപയോഗിച്ചോ അതുമല്ലെങ്കിൽ പച്ച മഷി ഉപയോഗിച്ചോ ആയിരിക്കണം. മറ്റൊരു നിറത്തിലുള്ള മഷി ഉപയോഗിച്ച് ഈ ഒരു നമ്പർ എഴുതാൻ പാടില്ല. അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, അരമണിക്കൂറെങ്കിലും നമ്മുടെ വിരലിൽ ആ ഒരു നമ്പർ ഇരിക്കണം, മാഞ്ഞു പോവാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു Angel number എഴുതാനായിട്ട് പ്രത്യേകിച്ച് വ്രതശുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സമയത്ത്